ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ ക്യാപ് അറ്റാച്ച്ഡ് ഷോളാണ്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. രണ്ട് മീറ്റർ നീളത്തിൽ വരുന്ന ഹെവി ഷിഫോൺ ഷോളിൽ ക്യാപ്പ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഷോളാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് മിക്കപ്പോഴും വീഡിയോ ഇടാറുണ്ട്. ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്നൊരു ഐറ്റമാണ്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ക്യാപ്പാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ വിയർ ചെയ്തിരിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്റ്റൈൽ ചെയ്യാം. രണ്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഹെവി ഷിഫോൺ മെറ്റീരിയലാണ്. നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമാണ്. ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പം ഞാൻ ക്യാപ്പ് ഇട്ടിട്ട് ഷോൾ ഇതാ ഇങ്ങനെ കോൺ ചെയ്തിരിക്കുന്നതാണ്. എന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഇട്ടിരിക്കും. അത് നിങ്ങൾക്കിതാ ഇങ്ങനെ എങ്ങനെയെങ്കിലും സ്റ്റൈൽ ചെയ്യണമെങ്കിലോ കവറിങ് ചെയ്യണമെങ്കിലോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് ഇതുപോലെ ബാക്ക്, ഇതിനിപ്പോൾ ബാക്ക് പിന്നെ ഒത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ബാക്കും കൂടെ കവർ ചെയ്ത് ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റും. അത് ഇടുന്ന അറിയുന്ന പോലെയാണ് ഞാൻ ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ നമ്മൾ ചുറ്റിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിത് കാണിച്ചു തരാം. ഒന്ന് വന്നെടാ, ക്ലോസ് വന്ന്. അതായത് ഇപ്പം ഞാൻ ഒരെണ്ണം ഇട്ടിരിക്കുന്ന ഇത് നമ്മുടെ ക്യാപ്പ് ഇങ്ങനെ തിരിച്ച് വരുന്ന പോർഷനാണ് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അതായത് ഇതുപോലെ ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ, ഇത് ഹെവി ഷിഫോൺ ആയത് തന്നെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കോൺ കിട്ടും. അതായത് ഇതുപോലെ കോൺ ചെയ്തിട്ട് ഇതിനകത്തിരിക്കുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് വശമില്ല, എന്നാലും ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ചെയ്ത് കോണാക്കിയിട്ട് ചുറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ ഇത് ഒന്ന് ഇട്ട് കാണിക്കാം. ഇതൊക്കെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്, പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അതാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ ഫേസിൽ ഫേസിൽ നിന്ന് ബാക്കിലോട്ട് ഇങ്ങനെ ക്യാപ്പ് കയറ്റിയിടുക. കയറ്റിയിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മേ ഇതിൽ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ലിമിറ്റ്സ് ഉണ്ട്, നിങ്ങളത് അനുസരിച്ച് ഇട്ടോണേ. എന്നിട്ട് ഇതിങ്ങനെ ബാക്കിലോട്ട് ഇടണം. ക്യാപ്പ് തിരിച്ചു വിടാം, ഇങ്ങനെ ഇടാം, നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യപ്പെടുന്നത് അതുപോലെ ഇടാം. എന്നിട്ട് ഇങ്ങനെ പോയിൻറ്റ് ചെയ്യേണ്ടുള്ളവർക്ക് പോയിൻറ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് ചുമ്മാ തന്നെ ബാക്കിലോട്ട് ഇടാം. കുറച്ചിങ്ങനെ ഒതുക്കി പിടിച്ചിട്ട് ചുറ്റാം. ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് തിരിച്ച് കറക്റ്റായിട്ട് ഇടാം. ഇതിപ്പോൾ ഇട്ടപ്പോഴത്തേനെ തിരിഞ്ഞു പോയതാണ്. നിങ്ങൾക്കത് അതുപോലെ വൃത്തിക്ക് ഇടാൻ പറ്റും. ചുറ്റി വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പം നമുക്കിതിൻ്റെ കളറുകൾ കാണാം. കണ്ടോ, ഒരുപാട് ഇരിപ്പുണ്ടോ നോക്കിയടാ. ഇനി എല്ലാം വെച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്വാണ്ടിറ്റി ഇല്ലയെന്ന് വരും കരുതരുത്, ക്വാണ്ടിറ്റി ഉണ്ട്. എല്ലാവരും ബുക്ക് ചെയ്താൽ മതി. മിക്കപ്പോഴും ഇവിടെ ആളുകൾ വരുമ്പോൾ സാധനം തീർന്നു. അപ്പോൾ എല്ലാവരും കരുതുന്നത് ചുമ്മാതെ പറയുന്നതാണ്, സാധനം ഇല്ലാതെ വീഡിയോ ചെയ്യുന്നതാണെന്ന്. സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. മാക്സിമം നമ്മൾ കൊണ്ടുവരാറുണ്ട്, പക്ഷേ പെട്ടെന്ന് ബുക്ക് ചെയ്ത് തീർന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ക്യാപ്പ് ഇരിക്കുന്നത്. കാണിച്ചേടാ.
ക്യാപ്പ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് ക്യാപ്പാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് വന്നതാണ്. ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഇന്ത്യൻ്റെ ഉണ്ട്, ഇതിൻ്റെ വില കുറഞ്ഞതൊക്കെ ഓരോരുത്തർ ചെറിയ പ്രൈസിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് ഇതാണെന്ന് കരുതാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇമ്പോർട്ടഡ് ആണ് എന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്യാപ്പിൻ്റെ ക്വാളിറ്റി നോക്കിക്കേ, നല്ല ക്വാളിറ്റിയാണ്, സ്ട്രെച്ചബിൾ എന്നാൽ ബ്രീത്തബിളാണ്, നമുക്ക് ചൂടെടുക്കാത്ത തരത്തിലുള്ള നല്ല ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഉമ്മമാരൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. അവർക്ക് എളുപ്പത്തിന് ഇടാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ചുമ്മാതെ എടുത്ത് ഇട്ടാൽ മതി. ക്യാപ്പ് ഉള്ളതുകൊണ്ട് സെപ്പറേറ്റ് ക്യാപ്പ് വാങ്ങണ്ട, ഷോളും ക്യാപ്പും കൂടെ. സത്യം പറഞ്ഞാൽ ഇത് ലാഭമാണ്. നമ്മൾ ഈ ഒരു ക്യാപ്പ് പല ബ്രാൻഡിൻ്റെ ഉണ്ട്. നമ്മളൊരു നൂറ് രൂപ, ചിലത് അതിൽ മേലെ വില വരുന്നുണ്ട്. മലേഷ്യൻ്റെയൊക്കെ നൂറ്റി നാൽപ്പത്തഞ്ചാണ് ട്യൂബ് ക്യാപ്പ്. ഇത് ചൈനയുടെയാണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് തൊണ്ണൂറിനും നൂറിനും നൂറ്റി പത്ത് ആ റേഞ്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഇത് കൂടെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഈ ഒരു രണ്ട് മീറ്റർ വരുന്ന ഷോൾ നമ്മൾ ഇരുന്നൂറ്റി അറുപത് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് നൂറ് മുന്നൂറ്റി അറുപത് റേഞ്ച് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ് അറുപത് രൂപ ലാഭമാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും ആണ് ആവുന്നത്. ഇതാ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നിട്ട് വാങ്ങണമെന്നുള്ളവർക്ക് വന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. വരുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകത്തില്ല, ഞാൻ എപ്പോഴും പറയും വന്ന് വാങ്ങാം. വരുമ്പോൾ കിട്ടാതിരിക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും. അങ്ങനെ വരരുത്. നിങ്ങൾ ഓൺലൈനിൽ കൂടെ തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സാധനവും കറക്റ്റായിട്ട് കിട്ടും. എന്നാലും ചിലതൊക്കെ സോൾഡ് ഔട്ടായി പോകാറുണ്ട്. മാക്സിമം സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരേ മോഡലിൻ്റെ തന്നെ കണ്ടമാനമൊന്നും നമുക്ക് കരുതാൻ പറ്റില്ല. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ കൊണ്ടുവരാറില്ല. എന്നാലും അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി കൊണ്ടുവരാറുണ്ട്. അത് വേഗം തന്നെ ബുക്ക് ചെയ്ത് സോൾഡ് ഔട്ടായി പോകുന്നതാണ്. വീഡിയോ കണ്ട് കുറേ നാൾ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പം കാണത്തില്ല. പക്ഷേ ഇതിപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, ഈ മുന്നേ കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് വേഗം തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ കളറുകൾ ബ്ലാക്ക് കോമൺ, വൈറ്റ് കോമൺ, പിന്നെ കളറുകളാണ് അല്ലാതെ ഉള്ളത് ചാർട്ടിൽ. ഇങ്ങനെ നാല് ചാർട്ടാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിലോ, ഇപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഓൾറെഡി വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം. കിട്ടാത്ത കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ കളർ ചൂസ് ചെയ്തിട്ട് അഡ്രസ്സും അയച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അയച്ചു തരും. അത് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്, നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ വന്നെടുക്കാമെന്നും കരുതിയിരിക്കുമ്പം വരുമ്പോൾ ഉണ്ടാവത്തില്ല. കാരണം എപ്പോഴും പെട്ടെന്ന് ഓൺലൈനിൽ കൂടിയാണ് നമുക്ക് പർച്ചേസ് നടക്കുന്നത്. ആളുകൾ വേഗത്തിൽ ബുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഓൺലൈൻ. ഇപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഇന്നിപ്പം ഇന്നെത്ര തീയതി? പത്തൊമ്പത് പത്തൊമ്പത് ഇപ്പം നൈറ്റാണ്. ഇപ്പം നൈറ്റാണ് വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പം നൈറ്റിൽ വീഡിയോ ഇടുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇപ്പം രാത്രി വീഡിയോ ഇട്ടു, മിക്കപ്പോഴും രാവിലെ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളവർ വരും, ഇവിടെ വരുന്നവരുണ്ടാവും. അതുപോലെ ഓൺലൈനിലും നിറയെ എൻക്വയറീസ് ഉണ്ടാവും. അപ്പോൾ സ്റ്റാഫ് വന്ന ഉടനെ എൻക്വയറീസ് നോക്കിയിട്ട് ബുക്കിംഗ് ഉള്ളത് എടുത്ത് മാറ്റി അയക്കും, അല്ലാത്തൊരു വന്നെടുത്തിട്ട് പോകും. അപ്പം എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ നമുക്ക് എട്ട് മണിക്ക് ശേഷം ഓൺലൈൻ ഇല്ല. രാവിലെ ഒരു ഒമ്പതര മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഷോപ്പുള്ളത്. ഷോപ്പ് ഒമ്പത് മണി മുതലുണ്ട്, ഓൺലൈൻ ഒമ്പതര മുതൽ എട്ട് മണി വരെ. അപ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ട് എൻക്വയറി ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ സ്റ്റാഫ് ഉണ്ടാവത്തില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടിരുന്നാൽ മതി, രാവിലെ വന്നിട്ട് അവർ നോക്കിക്കോളും.
അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒന്നാം ഓർഡറിൽ കറക്റ്റായിട്ട് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം നൈറ്റിൽ നമുക്ക് ഓൺലൈൻ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചിലർ എട്ടര ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ വിളിച്ചിട്ട് പറയും ഓൺലൈനിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ പ്രൊഡക്റ്റുകൾ മുന്നത്തെ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും എന്തൊക്കെയാണുള്ളതെന്ന്. അറിയാത്തവർക്കൊക്കെ മുന്നത്തെ വീഡിയോസ് നോക്കിയാൽ മതി. അപ്പോൾ മിക്ക ഐറ്റംസും നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ കൊണ്ടുവരുമ്പോഴത്തേനും തീർന്നു പോയാലും അടുത്തൊരു വീഡിയോയിൽ അടുത്ത പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും റീസ്റ്റോക്ക് ആകുമ്പോൾ നമ്മൾ അലേർട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. മാക്സിമം നല്ല രീതിയിലുള്ളൊരു സർവീസും നല്ല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പരാതികളോ പരിഭവങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം എല്ലാവരും വന്നിട്ട് പറയും കിട്ടിയില്ല കിട്ടിയില്ല എന്ന്, ചിലതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.